പൈങ്ങോട്ടൂർ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് അറുന്നൂറ് കിലോമീറ്റർ പദയാത്രയുമായി അഞ്ചംഗ സംഘം. എറണാകുളം ഇടുക്കി ജില്ലാ അതിർത്തിയിൽ വരുന്ന പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ അഞ്ചു പേരാണ് വേളാങ്കണ്ണിയിലേക്ക് പദയാത്ര നടത്തുന്നത്. ഒരു സൈക്കിൾ റിക്ഷയിൽ മാതാവിന്റെ ഭക്തിഗാനങ്ങളുമൊക്കെയായി കാൽനടയായി പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഇവർ ലക്ഷ്യത്തിലെത്തുക. എറണാകുളം ഇടുക്കി ജില്ലാ അതിർത്തിയിൽ വരുന്ന പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ Biju Thomas, Johnny Walker, Charles Vattappillil, Basil P Kuriakose, Bibin George എന്നിവരാണ് വേളാങ്കണ്ണിയിലേക്ക് പദയാത്ര നടത്തുന്നത്. ഒരു സൈക്കിൾ റിക്ഷയിൽ മാതാവിന്റെ ഭക്തിഗാനങ്ങളുമൊക്കെയായി കാൽനടയായി പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഇവർ ലക്ഷ്യസ്ഥാനത്ത് എത്തുക. പൈങ്ങോട്ടൂർ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ നിന്ന് ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിക്കാണ് കാൽനടയായി വേളാങ്കണ്ണിക്ക് ഇവർ യാത്ര തിരിച്ചത്. ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ ദൂരമാണ് ഇവർ കാൽനടയായി സഞ്ചരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി വേളാങ്കണ്ണിയിൽ എത്തിച്ചേരും. കാലടി, തൃശൂർ, നെന്മാറ, ഗോവിന്ദാപുരം, വണ്ടിത്താവളം, പൊള്ളാച്ചി വഴിയാണ് ഇവർ വേളാങ്കണ്ണിയിൽ എത്തുക.
പൈങ്ങോട്ടൂര് ഇടവകയാണ്. സെൻറ്റ് ആന്റണീസ് ഫൊറോന ചർച്ചിൽ നിന്നാണ് ഞങ്ങൾ തുടങ്ങിയത്. ഞാനിത് എട്ടാമത്തെ വർഷമാണ് ഞങ്ങൾ നടന്നു പോകുന്നത്. എനിക്ക് വിവാഹം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമായിട്ട് മക്കളില്ലായിരുന്നു. ആ മക്കളില്ലാത്തതുകൊണ്ട് ഞാൻ നേർച്ച നേർന്ന് വേളാങ്കണ്ണിക്ക് നടന്നു പൊക്കോളാമെന്ന ഒരു നിയോഗം എടുത്ത് ഞാൻ വേളാങ്കണ്ണിക്ക് നേർച്ച നേർന്ന് നടന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് മക്കളെ കിട്ടി. അതിൻ്റെ സന്തോഷസൂചകമായിട്ട് ഞങ്ങൾ എല്ലാ വർഷവും ഇങ്ങനെ ഓരോ നിയോഗം എടുത്ത് പോകും. പോകുമ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളും നിയോഗങ്ങളൊക്കെ പറയും. അതിനെല്ലാം ഞങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്നുണ്ട്. ഞങ്ങൾ പതിനാറ് ദിവസം കൊണ്ട് അവിടെ എത്തും. തിരിച്ച് ഞങ്ങൾ ഞങ്ങൾ ഈ മാതാവിൻ്റെ വണ്ടി വേറൊരു വണ്ടി കയറ്റി ഞങ്ങളിങ്ങ് കൊണ്ടുവരും. ഞങ്ങൾക്ക് യാത്രയിൽ വളരെ നല്ലൊരു അനുഭവമാണ് ഞങ്ങൾക്ക് ഉള്ളത്. ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിലെല്ലാം മാതാവ് ഇടപെടും. ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ എല്ലാം മാതാവ് നടത്തി തരും.
തൃശൂർ കൊരട്ടിപ്പള്ളിയിലെത്തുമ്പോൾ മുപ്പതംഗ സംഘം ഇവർക്കൊപ്പം വേളാങ്കണ്ണി യാത്രയിൽ ചേരുമെന്ന് ഇവർ അറിയിച്ചു. മുൻപും ഇത്തരം യാത്ര വേളാങ്കണ്ണിയിലേക്ക് നടത്തിയിട്ടുണ്ടെന്നും അതിലെല്ലാം മാതാവിന്റെ അനുഗ്രഹം ലഭിച്ചിട്ടുണ്ടെന്നും യാത്രാസംഘം പറഞ്ഞു. News bureau, Paingottoor.